Welcome to another video of Ashii Ahzaan Vlogs. അപ്പൊ കുറെ കാലത്തിന് ശേഷം നമ്മൾ ഇൻട്രോ
അബ്ബാസിൻ മകൻ ഹംസത്തെന്നോരത്തരമുള്ളവരൊത്തൊരുമിത്ത് എത്തിക്കുബൈലിതിനിത്തരമൊത്ത്.
ലച്ചു മമ്മി.
ഏ ഫതിലുവിന്റെ ഫ്രണ്ട്സ് ഇതാ ഗിഫ്റ്റ് കൊടുക്കുന്നു, സർപ്രൈസ് വിസിറ്റ്.
ഇണയാക്കി കൊടുക്കാനേ ആനന്ദം പൂവയിലിതിൽ സമ്മതമരുളുന്നേ പഞ്ചാരക്കു.
ഹായ് ഗായ്സ്, അപ്പോ ഇന്നത്തെ പരിപാടി എന്താണ് ഫതിലോ? ഇന്ന് ബർത്ത്ഡേ ബോയിന്റെ ഡേ ആയതുകൊണ്ടുണ്ടല്ലോ ഒരു സ്പെഷ്യൽ സ്പെഷ്യൽ പ്രോഗ്രാം കൂടി നമ്മൾ ഇവിടെ ഉണ്ടാക്കുകയാണ്. ഇന്ന് നമ്മളിവിടെ ഇഫ്താർ ഉണ്ടാക്കാൻ കേട്ടോ. ഇൻഷാല്ലാ വൈകുന്നേരം ഇപ്പൊ ഇതാ ഉച്ച ആവണുള്ളൂ. അപ്പൊ ഇന്ന് ഇഫ്താറിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ കേക്ക് എങ്ങനെയുണ്ട്?
നല്ല ടേസ്റ്റ്.
ടേസ്റ്റ് ഉണ്ടാ? ഞങ്ങൾ 12 മണിക്ക് നല്ല ഉറങ്ങി ചക്ക നല്ല സുബൈക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോത്തിന് പെട്ടെന്ന് ഉറങ്ങി അല്ലേ? അപ്പൊ അവിടെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളും ഇതാ ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എല്ലാരും എത്തിയിട്ടില്ല, എല്ലാരും വന്നുകൊണ്ടുണ്ട്. ഫതിലുവിന്റെ ഫ്രണ്ട്സ് വരുന്നുണ്ടോ? വരുന്നുണ്ടോ? നമുക്ക് അവിടെ എന്തൊക്കെ ഉണ്ടാക്കണം, എന്തൊക്കെ സ്പെഷ്യൽ എന്ന് പോയോക്കാം. ഉച്ചയായിട്ടുള്ളൂ, ഫുള്ളായിട്ടില്ല അല്ലേ? കമാ ഇജ്ജ് കൊണ്ടാണോ? ഇജ്ജിന്നെ കൊണ്ടാണോ? ഞങ്ങൾ എന്താണ് സ്പെഷ്യൽ? എന്താണ്? ഞാൻ പത്തിരി കണ്ടു. താത്തിരിയാണ് പത്തിരി ചുടുന്ന ആള് ഗായ്സ്.
പത്തിരി.
താത്തിനിന്റെ സ്പെഷ്യൽ പത്തിരി കഴിക്കാൻ. പിന്നെ ഇതെന്താ? ചിക്കൻ.
ഐറ്റം.
ഇത് വൈകുന്നേരം ആകുമ്പോത്തിന് സെറ്റ് ആവൂലേ? അപ്പൊ ഒന്നുകൂടി കാണിക്കണം. ഹൈ, മാമ ഇങ്ങോട്ട് നോക്കണ്ട. മാമ വെജിറ്റബിൾ, മാമ വെജിറ്റബിൾ ആണ്. ഇതാ അമ്താന് ഇതാണ് ആദ്യം രക്ഷപ്പെട്ടു അല്ലേ? എന്താണ് അമ്മായി എന്താ ഇതെന്താ സ്പെഷ്യൽ? ഇത് ചിക്കൻ പൊരിക്കാനല്ലേ? അല്ലേ? യെസ്. മൂത്താപ്പ എല്ലാരോടും ഇരുന്ന് ഇങ്ങനെ സംസാരിക്കണ്ട്. എന്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മള് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് പ്രിപ്പറേഷൻ ആണ്. യെസ്, എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണു. മൂത്താപ്പ വെച്ച് വരൂലെന്ന് ഒരാളെ കുറവുണ്ട്. വൈകുന്നേരം ആകുമ്പോത്തിന് വരും. അമ്മായിനെ കണ്ടിട്ട് കുറേ വീഡിയോയില് ഹായ് പറഞ്ഞ. അതാ വാപ്പത്തി. അപ്പൊ എല്ലാവരും ഇതാ പ്രിപ്പറേഷൻ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ് ഗായ്സ്. നീക്കാനല്ലടാ, വാണെങ്ങായി വാ. ആ ബാത്റൂമിൽ വാ. അന്നെ ഫതിലിന് മിസ്സാവുണ്ടല്ലോ.
ഏ?
ആ ആശി ഇതിന്റെ ഉള്ളിലുണ്ട് കേട്ടോ. യെസ് ഗായ്സ്, അപ്പോ എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കണം. ആശി കുളിച്ച് ഫ്രഷ് ആയിട്ട് ഒരു ഇതില്ലേ ബാക്കി പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ എടുക്കണം കേട്ടോ. ഞാനിപ്പോ അവിടെ ഉള്ളിയും കാര്യങ്ങളൊക്കെ മുറിക്കണേ ഞാൻ കാണിച്ചു കൊടുത്തു. എനിക്കിപ്പോ ഒന്ന് കോളേജിൽ പോകേണ്ട ആവശ്യമുണ്ട്. പോയി വരുമ്പോത്തിന് നമ്മളെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം കാണിച്ചു കൊടുക്കണം എന്ന്. എല്ലാം കാണിച്ചു കൊടുക്കണം. അപ്പോ ഞാൻ ആശീന്റെ കയ്യിൽ ക്യാമറ ഏൽപ്പിക്കുകയാണ് ഗായ്സ്. എല്ലാം സെറ്റായി വെച്ചിട്ടുണ്ട്. നോക്കൂ നോക്കൂ നോക്കൂ. എല്ലാരും അമ്മായിക്കാക്ക ബാങ്കിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് തോന്നുന്നു. Hi guys, birthday boy, how do you do?
അസ്സലാമലൈക്കും സലാം. ഗായ്സ്, അപ്പൊ ദാ നമ്മള് ഫ്രണ്ടില് ടേബിളൊക്കെ ഇട്ട് സെറ്റ് ആക്കിയിട്ടുണ്ട്. എല്ലാവരും ദാ, എല്ലാവരും ദാ. അമ്മാമി പണിയൊക്കെ കഴിഞ്ഞോ? ഏകദേശം എല്ലാം കഴിഞ്ഞു. നമുക്ക് അടുക്കളയ്ക്ക് പോയി നോക്കട്ടാ എന്താ അവസ്ഥ എന്ന്. പുറത്തത്തെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എന്താണ്? ആ പറ.
ഫുള്ള് ലാസ്റ്റ് ഘട്ടത്തിലോട്ട് പോവാണ്.
ഇമ്മേ ലാസ്റ്റ്
അരമണിക്കൂർ മാത്രമേ ഉള്ളൂ. വരൂ, ഇവിടുത്തെ ഫുള്ള്
ഇതാ 6 മണിയായിട്ടാ. അപ്പൊ ദാ എല്ലാം റെഡി ഗായ്സ്.
എല്ലാം റെഡിയാണ്.
യെസ്, ഇവൻ്റെ അടുത്ത് മാറ്റി വെച്ചോട്ടാ അമ്മ. ഇത് ഇവിടുത്തെ എടുത്ത് തിന്നും തോന്നുന്നുണ്ട്.
പോക്കറ്റ് എടുത്ത് വെച്ച രണ്ട് തട്ടി തട്ടി. അപ്പം അതിന്റെ നമ്മളെ മാമ അതാ,
എല്ലാം റെഡി. മാമൻ പണിയിലാണ്.
മാമ ഭയങ്കര
ഹായ്, ഇവൻ എക്സാമിന്റെ തിരക്കിലാട്ടോ.
ഡയലോഗ് ആണെങ്കിലും
പണി കഴിഞ്ഞോ?
പണിയൊക്കെ
കൊയങ്ങി വിശ്രമിക്കാണോന്നുണ്ടല്ലോ. ഒരു മണിക്കൂറും കൂടെ ഉള്ളൂ. കൊയങ്ങി എത്താത്ത
കൊയങ്ങാൻ പറ്റുമോ?
പറ്റുമോ? ഇല്ല. എന്താ ഇത്താത്ത കൊയങ്ങും തോന്നില്ല കേട്ടോ. ഇടയ്ക്ക് വെള്ളം കുടിക്കണുണ്ടീന്.
ഉണ്ട്. ആ.
ഇവിടെ ദാ ഒരു പണിയെടുക്കുന്നുണ്ട്. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ മൊത്തം ഇവിടെ ഉണ്ട് ഗൈസ്. ഫതിലു ആൻഡ് ഫതിലുവിന്റെ കസിൻസ് ആൻഡ് ഫ്രണ്ട്സ്.
തിരി അങ്ങോട്ട് തിരി അങ്ങോട്ട്.
അവള് പണിയെടുക്കാണ്. അവള് നന്നായി നോമ്പായപ്പോ നന്നായിട്ടുണ്ട്.
റമദാനല്ലേ? റമദാന്.
ഒരായി തന്നാ. ഏ ഫതിലുവിന്റെ ഫ്രണ്ട്സ് ഇതാ ഗിഫ്റ്റ് കൊടുക്കുന്നു. Surprise visit. തുറവിക്ക് എല്ലാരും തുറവിക്ക് വന്നാലേ. നോക്കടാ ഡയറി മിൽക്ക്. മോനെ സീൻ. ഇതുപോലെ സ്നേഹമുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ. ഒന്ന് നോക്കണം. ആർക്കുണ്ടെങ്കിൽ എന്റെ ഫ്രണ്ട്സ് ഇല്ലല്ലോ. നോക്ക്, കേറ് കേറ്. ഫതിലുവിന്റെ ഫ്രണ്ട്സ് വന്നു. ഫതില ഇതൊന്നും മുണ്ടാത്തേ? എന്നാ സന്തോഷം കൊണ്ടാണോ കരിയോ? അതാ അവന്റെ ഫ്രണ്ട്സൊക്കെ വന്ന് എല്ലാരും നോമ്പ് തുറക്കാനായിട്ടാ വെയിറ്റ് ചെയ്യാണ്. വിശക്കുണ്ടോ? ഇല്ലല്ലേ, അങ്ങനെ പറയാൻ പാടില്ല അല്ലേ? ഞാൻ പറയാം.
ലാമിന്റെ ഫാമിലി എത്തി. അപ്പം ലാമിന്റെ ഫാമിലി ലാമിനെ കയറ്റാൻ പോകട്ടെ.
ഏത് പറയുന്നത്?
ലാമിന്റെ അമ്മ ഇപ്പൊക്കെ എത്തി.
പണിർത്ത്.
പൂത്തൊരു പുഞ്ചിരി ചന്ദിരനത്ത് ബീവി ഖദീജ ചുണ്ട് തുടുത്ത് വീരിതമേനിയിൽ മൊഞ്ചു പെരുത്ത് മണവാളൻ മണം കൊള്ളാൻ മാനസം.
ഇങ്ങോട്ട് നോക്കി നോക്കി.
നമ്മള്
നൈസ്. അങ്ങനെ ലാമി ഒടുവിൽ വീട്ടിലെത്തി. എന്ത് തോന്നുന്നു ലാമി?
എന്താ തോന്നണ്ടേ?
ലാമിന്റെ എല്ലാരും ഉണ്ട്.
This is my mummy.
Yes mummy. ഇതാരാ? പരിചയപ്പെടുത്തി.
ഇത് ലച്ചു.
ലച്ചു.
ഇത് ഉമ്മച്ചി.
മമ്മി.
സുട്ടു.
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 സുട്ടു സുട്ടു ലച്ചു ഫേമസ് ആണ്. സുട്ടുവിനും ലച്ചുവിനാണ് ഇപ്പൊ ആരാധകരില്ലേ?
ലച്ചു ഫാൻസ്. ലച്ചു എത്രയില്ല? എട്ടാം ഒമ്പതാം ക്ലാസ്സില്.
എട്ടാം ക്ലാസ്. സുട്ടു എത്ര? ഇനി ചോദിച്ചത് തരണ ഫതിലിങ്ങോട്ട് ഇരി. അപ്പൊ ദാ സുട്ടും ലച്ചും ഫതിലുവിന് ബർത്ത്ഡേക്ക് ആ കൊടുക്ക്. ഓ കുറവായി. ഷെയ്ക്കാൻ കൊടുക്ക്. നീ യായന്റെ വക. എന്താണ് യായ? യായ ഒന്നും വാങ്ങിക്കൊടുത്തില്ല ഫതിലുവിന്. ഓ കേക്കല്ലല്ലോ.
ഞാൻ പറഞ്ഞിട്ടില്ല
ആ അടിപൊളിയല്ലോ. നോക്കട്ടെ.
പാന്റിന്റെ സൈസ് യായ പറഞ്ഞു.
40 സൈസാണ് എന്റെ സൈസാണ്.
മാമ പറഞ്ഞ രണ്ട് ഓന്റെ എല്ലാ
ചെക്ക്. ഒന്ന് പൊന്തിച്ചാ? ആരെ പൊന്തിച്ചാ?
ടീഷർട്ട് എടുത്തതാ. ഇത് യായ പറഞ്ഞ അളവാണ് കേട്ടോ.
എടാ നോക്കട്ടെ. ആരെ ലൂസ് ഉണ്ടോ? ടൈറ്റാ?
അരത്തിരി ലൂസ്.
ഇത് വാപ്പ കൊടുത്തോ, അല്ലെങ്കിൽ ഞാൻ എടുക്കാം.
ഞാൻ
ഇല്ല, ഓന്റെ പുതിയ പാന്റുമൊക്കെ 40.
നല്ല രസമുണ്ട്. ബാക്കിൽ തിരിഞ്ഞാ
കറക്റ്റ് കളർ കോമ്പിനേഷൻ.
നല്ല രസമുണ്ട്, ഭംഗിയുണ്ട്.
നല്ല ഫിറ്റിംഗ് ഒക്കെ നല്ലതാണ്.
അപ്പൊ ഗൈസ്, അങ്ങനെ നിങ്ങളെല്ലാരും ഇതിന്റെ കേറ്റിലെ വെച്ചിട്ട് ദാ അവസാനം നമ്മൾ ഇൻഷാല്ലാ വീട്ടിലേക്ക് കയറ്റി.
രണ്ടാളും കൂടി ഇരുന്നല്ലേ ഔത്ത് കെട്ടി കിട്ടിയില്ലേ?
ഇല്ല ബാബ, ഇല്ല.
ഔത്ത് കെട്ടിയില്ലേ? ഇപ്പൊ നിങ്ങളവിടെ ഇരുന്നല്ലേ?
ഞാൻ ഇരുന്നോ. അപ്പൊ എല്ലാരും ഇതാ ലാമിനെ നമ്മൾ കയറ്റി. ലാമി വീട് നോക്ക്. ലാമി ഈ വീഡിയോയിലല്ലേ കണ്ടിട്ടുള്ളൂ? നോക്ക്.
A few moments later.
ഇപ്പൊ ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുത്തിട്ട് തിന്നണം.
شكرا لك ربي، حمدا لك ربي، أحييت روحي وأنرت قلبي. شكرا لك ربي، حمدا لك ربي.
ബഡേ പോയി ഇവർക്കൊക്കെ ഇട്ട് കൊടുക്കടാ, ഒറ്റക്ക് നിന്നല്ലേ.
أنرت قلبي وهبتني لسانا ذاكرا وقلبا شاكرا.
നല്ല തട്ടിലല്ലേ?
ആ, ഞാൻ ഇവിടുന്ന് പോണില്ല.
شكرا لك ربي، حمدا لك ربي.
ലാമിയും പോവാ. അപ്പൊ ഓക്കെ ലാമി, അസ്സലാമു അലൈക്കും. ഇനി ഒരു കൊല്ലം കഴിഞ്ഞിട്ട് കേട്ടോ. ലാമി പോവാണ് ഗായ്സ്.
لسانا ذاكرا وقلبا شاكرا.